Hi friends, welcome back to Mazhathulli Creations. Sukumari അമ്മയെ ഡോക്ടറിന്റെ അരികിൽ എത്തിച്ചിരിക്കുകയാണ് തന്ത്രിയും യശോദയും കൂടി. അവിടെ ചെന്ന് കണ്ടപ്പോൾ സുകുമാരി അമ്മയുടെ ഒരു പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ ഡോക്ടറിന് കാര്യം മനസ്സിലായിരിക്കുന്നുണ്ട്. അങ്ങനെ സുകുമാരി അമ്മയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ വെക്കാനായി പോകുന്നു. എനിക്കെന്തായാലും ഇവരെക്കാൾ വിശ്വാസം ഡോക്ടറിനെയാണ് എന്ന് ഡോക്ടറിന്റെ സംസാരത്തിലൂടെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. സുകുമാരിയമ്മ ഇപ്പോൾ ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ടെൻഷനോടെ പുറത്തു നിൽക്കുകയാണ് തന്ത്രിയും യശോദയും. ഇത് എന്നെ പരിശോധിക്കുന്നത് എന്തിനാണെന്ന് അമ്മ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അമ്മേ ഒന്നും ചെയ്യാനല്ല, ഈ പ്രായത്തിലും അമ്മയുടെ കാതുകൾക്കും കണ്ണുകൾക്കും നല്ല പവറാണല്ലോ. എൻ്റെ ഡോക്ടറെ, ഒരാൾ ഒരു അമ്പത് കിലോമീറ്റർ ദൂരെ നിന്ന് കയ്യോ കാലോ അനക്കിയാലും എനിക്ക് കാണാൻ പറ്റും. ശബ്ദത്തിന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. ആ നിൽക്കുന്ന അവളുണ്ടല്ലോ, ഒളിച്ചും പാത്തും പതുങ്ങിയും ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം എൻ്റെ കാതിലെത്തും. അത് വല്ലാത്തൊരു കഴിവാണല്ലോ. ഒരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് ഞാനൊരു ഇഞ്ചക്ഷൻ തരാം എന്ന് ഡോക്ടർ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, അതെന്തിനാ? അത് നമുക്ക് പേരുകൂട്ടി അന്വേഷിച്ച് ഒരുപാട് ദൂരം പോവേണ്ടതല്ലേ, അപ്പോ ക്ഷീണം തോന്നാതിരിക്കാനാ. പിന്നെ ആ സെഡേഷൻ കൊടുക്കുകയാണ് ഡോക്ടർ. എന്റെ ഡോക്ടറെ, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് സുകുമാരിയമ്മ. എന്തിനാ പേടിക്കുന്നത്, ഞാൻ കൂടെയില്ലേ? ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ അമ്മയുടെ കൊച്ചുമകളെ ഞാൻ അമ്മയുടെ മുന്നിൽ എത്തിക്കുമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നാ ഇഞ്ചക്ഷൻ എടുത്തോളൂ ഡോക്ടറെ, എനിക്ക് വിശ്വാസമാണെന്ന് സുകുമാരിയമ്മ. ചെറിയൊരു വേദന കാണും എന്ന് ഡോക്ടർ പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, അതൊക്കെ എൻ്റെ മോളെ കാണുമ്പോൾ അങ്ങ് മാറിക്കോളും, ഡോക്ടർ എടുത്തോളൂ. അങ്ങനെ ഇപ്പോൾ സുകുമാരിയമ്മയ്ക്ക് ആ ഇഞ്ചക്ഷൻ വെക്കുകയാണ് ഡോക്ടർ. ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ഏ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സാറേ എൻ്റെ കൂടെ വരണേ, എൻ്റെ പ്രിയങ്ക മോളെ കണ്ടെത്തി തരണം. ദോ നിൽക്കുന്ന കണ്ടില്ലേ രണ്ടെണ്ണം, ഒരു വിഷമവും ഇല്ല, അവര് മോളായിട്ടൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് എൻ്റെ മോളെ മോളെ അത്രയും പറയുമ്പോൾ സുകുമാരി അമ്മ ഇങ്ങനെ മയക്കത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഉറങ്ങുകയാണ്. അമ്മയുടെ അവസ്ഥ കണ്ടിട്ട് രണ്ടുപേർക്കും സങ്കടം വരുന്നുണ്ട്. അമ്മ ചികിത്സ നിഷേധിക്കുമെന്ന് തോന്നിയപ്പോഴാണ് അമ്മയോട് ചെറിയ കള്ളത്തരം പറയേണ്ടി വന്നത്. ഇത് കുറച്ച് കോംപ്ലിക്കേഷനുള്ള മാനസികാവസ്ഥയാണ്. പെട്ടെന്നുള്ള മരണങ്ങൾ വരുമ്പോൾ ചിലർ ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. മരിച്ചവരെ കാണാൻ തോന്നും, ഉള്ളവർ ഇല്ലാത്തതായിട്ടും ഇല്ലാത്തവർ ഉള്ളതായിട്ടുമൊക്കെ മനസ്സിന് തോന്നും. ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ലേ എന്ന് യശോദ ചോദിക്കുന്നുണ്ട്. അതിന് കുറച്ച് സമയമെടുക്കുമെന്ന് ഡോക്ടർ. എത്ര കാലം എന്ന് തന്ത്രി ചോദിക്കുന്നു. അത് ഓരോരോ സമയം പോലെ ഇരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരുടെ കൊച്ചുമകൾ ജീവിച്ചിരിക്കുന്നു എന്ന തോന്നലിൽ നിന്നും ആരെങ്കിലും അവരെ പുറത്തു കൊണ്ടുവരാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് തന്നെ അവർ വയലന്റ് ആകും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യണം. എന്താ വേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞാൽ മതിയെന്ന് തന്ത്രി. മയക്കം കഴിഞ്ഞ് എണീക്കുമ്പോൾ ഞാൻ കുറച്ച് മെഡിസിൻ എഴുതി തരാം. മൂന്നാല് മാസം കഴിയുമ്പോൾ ശരിയാകും, നമുക്ക് ശരിയാക്കാന്നേ, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയാണ് ഡോക്ടർ. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഹൈ ഡോസാണ്, ഉണരാൻ കുറച്ച് താമസിക്കും. മരുന്നിനേക്കാൾ വലുതാണ് നിങ്ങളുടെ പരിചരണം, എന്തായാലും നല്ല രീതിയിൽ വരട്ടെ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് സി ഐ കുറച്ച് പയ്യന്മാർ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്തേക്ക് വന്നു. അവരോട് ചോദിക്കുന്നുണ്ട്, ഈ പ്രദേശത്ത് ആരെങ്കിലും നാടോടികൾ തമ്പടിച്ചിട്ടുള്ളതായി അറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പയ്യന്മാരിൽ ഒരാൾ സ്ഥലം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ ഈ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന കൂട്ടത്തിലാണെന്നൊക്കെ പറയുമ്പോൾ സി ഐ ചോദിക്കുന്നുണ്ട്, അവർ എത്ര കാലമായി ഇവിടെ വന്നിട്ട് എന്ന്. രാത്രി അവന്മാരെ കള്ളുകൂടി ബഹളമായിട്ട് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. എൻ്റെ കൂടെ പണിക്ക് വരുന്ന ഒരുത്തൻ അവരുടെ വീടിനടുത്താണ്, അവരുടെ ആ സ്ഥലത്തിനടുത്താണ്, അവൻ പറഞ്ഞുള്ള അറിവാണ്, ഇത്രേ എനിക്കറിയൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം പോലീസ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായിരിക്കും ഇവരെ പോലീസ് അന്വേഷിക്കുന്നത് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇവർക്ക് പ്രത്യേകിച്ച് മേൽവിലാസമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും കന്നതിരിവ് കാണിച്ചതായിരിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശേഷം വരുണും രാധികയും സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവരാ കുന്നിന്റെ മുകളിൽ കയറി പോയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, ഇത് എന്റെ പെണ്ണ് രാധിക എന്റെ ഒപ്പം ഉണ്ട് എന്ന്. രാധിക പറയുന്നു, ഇതെന്താ വട്ടാണോ? അതില്ലാത്ത എന്റെ സന്തോഷം ഞാൻ ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത്? ഭൂമിയിൽ ഭൂമിയിലുള്ളവരും ആകാശത്തിലുള്ളവരും എല്ലാവരും കാണട്ടെ. രാധിക വരുണിനോട് സ്നേഹത്തോട് ചോദിക്കുന്നു, ഇത്രയ്ക്ക് സ്നേഹിക്കപ്പെടാൻ എനിക്ക് അർഹതയുണ്ടോ എന്ന്. ഒരുപാടുണ്ട് ജീവിതത്തിൽ, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ നടന്ന ആളായിരുന്നു ഞാൻ. ആ എനിക്ക് സ്നേഹത്തിലൂടെ ഒരു അർത്ഥമുണ്ടാക്കി ജീവിതത്തിൽ ഒരു ലക്ഷ്യമൊക്കെ ഉണ്ടാക്കി തന്നത് താനാണ്. ഇനിയും മുന്നോട്ട് ജീവിക്കണമെന്ന് കൊതിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുന്നു. ഓടിയും നടന്ന് നമുക്ക് കഴിയാവുന്ന കാലങ്ങൾ അത്രയും ഇങ്ങനെ നടക്കണം. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ തമ്മിലുള്ള പ്രണയത്തിന് അതിന് സാക്ഷിയായിട്ടുള്ളത് ഇവിടെയാണ്. നമ്മുടെ സ്നേഹം അടയാളപ്പെടുത്താൻ ഇതിനേക്കാളും മികച്ച ഒരു സ്ഥലം വേറെ ഇല്ലെന്നൊക്കെ പറഞ്ഞ് രാധിക ഇങ്ങനെ പൊക്കിയെടുത്ത് കറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വരുൺ. വളരെ സന്തോഷത്തോടെ രാധിക വരുണിന്റെ അരികിലേക്ക് ചേർന്ന് നിൽക്കുന്നു. പ്രണയത്തോടെ രാധികയെ കെട്ടിപ്പിടിക്കുകയാണ് വരുൺ. അങ്ങനെ അവർക്കിടയിലെ റൊമാൻസ് അങ്ങനെ അങ്ങ് നടക്കുന്നു. ഇതേ സമയം പ്രിയങ്ക വീണ്ടും ആ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് പ്രിയങ്കയുടെ നെറ്റിയിൽ എന്തൊക്കെയോ പച്ചമരുന്ന് തേച്ചു കൊടുക്കുകയാണ് ആ ഒരു അമ്മ. എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇവളെങ്ങനെ ദ്രോഹിക്കരുതെന്ന്. എൻ്റെ മോള് പോയാൽ എനിക്കല്ലേ ഉള്ളൂ നഷ്ടം, അത് എനിക്കല്ലാതെ മറ്റാർക്കാ അറിയാവുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ അമ്മ കരയുന്നു. എന്താ ഇവിടെ പ്രശ്നം എന്നെ ചോദിച്ച് അവിടുത്തെ ആ ഒരു സ്ത്രീ വരുന്നു. എല്ലാം നോക്കുന്ന ആ ഒരു സ്ത്രീ എന്താണ് ഇവിടെ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മ, ഞാൻ കടവുൾ എൻ്റെ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് എൻ്റെ മോൾക്കൊന്നും വരുത്താതിരിക്കാൻ എന്നൊക്കെ അവർ തമിഴിലാണ് സംസാരിക്കുന്നത്. ഇവൾ എന്തവസ്ഥയിൽ കിട ഏതവസ്ഥയിൽ കിടന്നാലും നാളെ നീ വിഗ്രഹം വിൽക്കാൻ പോയേ പറ്റൂ. എൻ്റെ വാക്കനുസരിച്ചില്ലെങ്കിൽ നിന്നെ ഇവിടെ കുഴി കുത്തി മൂടും, മനസ്സിലായോ നിനക്ക് എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണ് പോലീസ് അവിടേക്ക് വന്നത്. എല്ലാവരും അവിടെ തന്നെയുണ്ട്. പോലീസ് വന്നപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഭയക്കുന്നുണ്ട്. ടെൻഷനോടെ അവർ നോക്കുന്നു. അമ്മ, പോലീസ് വന്നു എന്ന് മറ്റൊരു സ്ത്രീ ഈ സ്ത്രീയോട് വന്ന് പറയുന്നുണ്ട്. അവർ എന്തൊക്കെയോ ആ സ്ത്രീയെ പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അവിടെ രണ്ട് മൂന്ന് ആളുകളോട് ഈ പോലീസ് വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര കാലമായി ഇവിടെ വന്നിട്ടെന്ന്. അവർ അതിനുള്ള മറുപടിയും കൊടുത്തു.
പിന്നെ ഇത് ഞങ്ങളുടെ തലൈവിയാണെന്ന് പറയുന്നു. ഏ ഇവർക്കും ഒരു തലൈവിയോ എന്ന് പോലീസ് ചോദിക്കുന്നു. ഇവിടെ ആരൊക്കെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ആ സ്ത്രീ പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ചില ഞങ്ങൾ വിഗ്രഹം വിൽക്കുന്ന നാടോടികളാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. ഈ സ്ഥലത്തിന്റെ പേരറിയില്ല, കുറച്ച് ദൂരമൊക്കെ ഞങ്ങൾ പോകും. ഇതിനു മുമ്പ് നിങ്ങൾ സാമ താമസിച്ചിരുന്ന സ്ഥലത്ത് ഒരു കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നു. അതൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പകലൊക്കെ ഇങ്ങനെ വിഗ്രഹം വിറ്റിട്ട് രാത്രിയിൽ ഇവിടെ വന്ന് കിടന്നുറങ്ങും, അത്രേ അറിയാവൂ എനിക്ക് അവർ സംസാരിക്കുമ്പോൾ പ്രിയങ്കയുടെ ഫോട്ടോ കാണിക്കുകയാണ് അവർ. ആ പ്രിയങ്കയുടെ ഫോട്ടോ കണ്ടതും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. ഇല്ല സാർ, ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഇവറ്റകൾ വാ തുറന്നാൽ കള്ളമേ പറയുന്ന ഒരു കോൺസ്റ്റബിൾ പറയുന്നു. സത്യം പറയടി, ഇവളെ നിങ്ങൾ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു. ഇല്ല സാർ, ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സി I പറയുന്നു, കള്ളമാണ് പറയുന്നത് എങ്കിൽ കൈയും കാലും ഞാൻ തല്ലി ഒടിക്കും ഓരോന്നിന്റെയും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കറിയില്ലെന്ന് വീണ്ടും അവർ പറയുന്നുണ്ട്. പോകാം എന്ന് പറഞ്ഞ് അവർ പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ നിന്നെയൊക്കെ കൊണ്ട് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് വന്നാൽ എല്ലാത്തിനെയും പിടിച്ച് ഞാൻ അകത്തിടും എന്ന് പറഞ്ഞ് സി ഐയും ടീമും അവിടെ നിന്ന് പോയി. എന്തായാലും ആ പ്രിയങ്ക കിടന്നുറങ്ങുന്ന ആ ഒരു സ്ഥലം അവർ നോക്കിയില്ല. സാർ, അന്ന് ആ വഴിയിൽ ഞാൻ ചെക്കിങ്ങിന് ഇറങ്ങിയപ്പോൾ ഈ നാടോടി നാടോടി കൂട്ടത്തിനിടയിൽ ഈ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊരു മാറ്റവുമില്ല എന്ന് ഒരു കോൺസ്റ്റബിൾ ഈ സി ഐയോട് പറഞ്ഞു. സാറേ, എന്തായാലും നമ്മൾ ഇതുവരെ വന്നില്ലേ, ആ കുടിലിൽ കയറി നോക്കിയാലോ എന്ന് അവർ പറയുമ്പോൾ ഇത് കേട്ട ആ ഒരു തലവി എന്ന് പറയുന്ന സ്ത്രീ പ്രിയങ്കയെ അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാനായി പറയുന്നു. അങ്ങനെ പ്രിയങ്കയെ മറ്റൊരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെക്കുകയാണ് അവർ. അതിന് പിന്നിൽ കിടത്തുകയാണ്. എന്നിട്ട് അവിടുന്ന് കുറെ കാർഡ്ബോർഡൊക്കെ വെച്ച് പ്രിയങ്കയുടെ മുകളിലായിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. ഇത്രയും ചെയ്തിട്ട് ആ സ്ത്രീ അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയത്താണ് പോലീസ് അവിടെ പരിശോധിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കുന്നത്. എന്താ സാർ എന്ന് തലവി ചോദിക്കുന്നു. ഇതിനകത്ത് മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അറിയണമെന്ന് സി ഐ. ഇല്ല സാർ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ചി മാറി നിൽക്കടി അവിടെ നിന്ന് എന്ന് സി ഐ പറയുന്നുണ്ട്. അങ്ങനെ ആ കോൺസ്റ്റബിൾസ് എല്ലായിടവും പരിശോധിക്കുന്നു. അവിടെയുള്ള രണ്ട് മൂന്ന് കുടിലുണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയെ കണ്ടെത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. പ്രിയങ്കയെ ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് വരെ പോയി നോക്കുന്നു. എന്നാൽ അവിടെ കാണാൻ സാധിക്കുന്നില്ല. പ്രിയങ്കയുടെ അമ്മ വല്ലാത്ത ടെൻഷനിൽ നിൽക്കുവാണ്. എന്താടി ഇവിടെ ആരെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് സി എ ചോദിക്കുമ്പോൾ ഇല്ല സാർ, അങ്ങനെയൊന്നും ഇല്ലെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും വരുമെന്ന് പറഞ്ഞു പോകുന്നു. നമ്മുടെ വേറെ ഏതെങ്കിലും കൂട്ടത്തിൽ തന്റെ സംശയത്തിന് അടിസ്ഥാനമുണ്ടോ എന്ന് നോക്കാമെന്ന് പറഞ്ഞ് സി എയും ടീമും അവിടെ നിന്ന് പോയി.
അവർ പോയപ്പോഴാണ് ഇവർക്ക് സമാധാനമായത്. പെട്ടെന്ന് ആ ഒരു അമ്മ അവിടേക്ക് പോയി നോക്കുന്നുണ്ട്. മല്ലിയുടെ മുകളിൽ കിടന്ന സോറി പ്രിയങ്കയുടെ മുകളിൽ കിടന്ന പേസ് ബോർഡൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് പേടിച്ച് എഴുന്നേറ്റിരിക്കുകയാണ് പ്രിയങ്ക. പോലീസ് ഇനിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവൾ ഉയിരോടെ ഇവൾ ജീവനോടെ ഇരുന്നാൽ നമുക്കെല്ലാം ആപത്താണ് എന്ന ആപത്താണ്. അതുകൊണ്ട് എന്താ വേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.